നമസ്കാരം. പാട്ടും വീട്ടുവിശേഷങ്ങളുമായി എന്നും മലയാളികൾക്കൊപ്പമുള്ള പ്രിയ ഗായികയാണ് amritha suresh. സമൂഹ മാധ്യമങ്ങളിലൂടെ ഏറെ വിവാദങ്ങൾക്കും ഇരയായ വ്യക്തി കൂടെയാണ് അമൃത. വിവാദങ്ങളൊന്നും ജീവിതത്തിൽ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നുണയായിരിക്കുമെന്ന് താരം തന്നെ പറയുന്നു. കാരണം തന്റെ ജീവിതം നോക്കിയാൽ അറിയാം, ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും കൂടെയുണ്ടായിരുന്നത് വിവാദങ്ങൾ മാത്രമാണ്. അതിനെ കണ്ടില്ല എന്ന് നടിക്കാൻ ഒരു ഘട്ടം വരെ കഴിഞ്ഞിട്ടില്ല. കാരണം എന്ത് പറഞ്ഞാലും സംഗീതം എന്ന് പറയുന്നത് ഒരു ക്രിയേറ്റീവ് സ്പേസ് ആണ്. മനസ്സിൽ സമാധാനമുള്ളപ്പോൾ മാത്രമേ പൂർണ്ണമായും മനസ്സർപ്പിച്ച് പാടാൻ കഴിയൂ. ഒരു സിനിമയിൽ പാട്ട് പാടാൻ ചെന്നാലും സംഗീത സംവിധായകൻ പറഞ്ഞു തരുന്ന ട്യൂൺ അനുസരിച്ച് മാത്രം പാടിയാൽ പോരാ. ആ സിനിമയിൽ അത് ഏത് രംഗത്തിലാണ് വരുന്നത്, ആ രംഗത്തെ ഇമോഷൻസ്, കഥാപാത്രത്തിന്റെ രീതികൾ, ഇതെല്ലാം നോക്കി വേണം പാടാൻ. അതിനൊരു പീസ് ഓഫ് മൈൻഡ് ആവശ്യമാണ്. എങ്കിലും ഒരു പാട്ട് പാടാൻ വിളിക്കുമ്പോൾ എന്ത് സമ്മർദ്ദമുണ്ടെങ്കിലും സ്വാഭാവികമായും ആ മൂഡിലേക്ക് വരികയും അത് പാടി തീർക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ അമൃത ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ music album പോലെ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച കുറെ കാര്യങ്ങൾ വിവാദങ്ങൾ കാരണം, അതുണ്ടാക്കിയ മാനസിക ബുദ്ധിമുട്ട് കാരണം മുന്നോട്ട് പോകാതിരുന്നിട്ടുണ്ടെന്നും താരം പറയുന്നു. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ ഭാഗത്തെന്തോ തെറ്റുള്ളത് കൊണ്ടാണെന്ന് ആളുകൾ വ്യാഖ്യാനിക്കും. പ്രത്യേകിച്ച് അതൊരു സ്ത്രീയാണെങ്കിൽ. അത് മനസ്സിലാക്കിയത് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ്. നല്ല രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്നും അന്ന് തിരിച്ചറിഞ്ഞു. അത് മനസ്സിൽ തരുന്ന സമാധാനത്തിന് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ മൂല്യമുണ്ടെന്നും അമൃത വ്യക്തമാക്കി.